Hi, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെന്താ മോർണിംഗിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് പുട്ടും കടലയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു അത് ഉണ്ടാക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ലഞ്ചിൻ്റെ കറികളൊക്കെ എന്താണെന്നുള്ളതൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചെറിയ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളൊക്കെ ആയിട്ട് അങ്ങ് മുഴുവനായിട്ട് ആ വീഡിയോ അങ്ങ് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും കാണണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ കേട്ടോ, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ലൈക്ക് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എഴുന്നേറ്റ ഉടനെ അങ്ങനെ ചായ കുടിക്കാറില്ല കേട്ടോ. എൻ്റെ ആ യഥാർത്ഥ ആ ഒരു രൂപം കണ്ടിട്ട് നിങ്ങളാരും ഞെട്ടി പോകണ്ട കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ടുള്ള ആ ഒരു കോലാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇടയിൽ നമ്മൾ കിച്ചണിൽ പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ പോയി ഒന്ന് കുളിക്കണം. അപ്പോൾ നമ്മൾ എണീറ്റ ഉടനെ തന്നെ ഞാൻ വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. അതൊന്ന് റെസ്റ്റ് ചെയ്തിട്ട്, അതായത് കുറച്ച് നേരം എഴുന്നേറ്റ് കുറച്ച് നേരം ഇരുന്ന് സാവധാനം ഒന്ന് ഫ്രഷായി ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറി ചായ വെക്കുന്നത്. അപ്പോൾ എന്തായാലും ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇനി എന്തായാലും ഇനിയിപ്പോൾ സമയമില്ലല്ലോ. എനിക്കാണെങ്കിൽ ഇന്നൊന്ന് വീട്ടിലൊന്ന് പോകണം. കുഞ്ഞു ഇവിടെ ഇല്ല കേട്ടോ. കുഞ്ഞു തൃപ്പൂണിത്തുറയിൽ വീട്ടിൽ നിൽക്കാൻ പോയിരിക്കുക. 2 ദിവസം അവധിയാണല്ലോ, ശനി ഞായറും. അപ്പോൾ ആളത് കാരണം തലേ ദിവസം വെള്ളിയാഴ്ച വൈകിട്ട് പുള്ളി വീട്ടിലേക്ക് പോയി. അപ്പോൾ എന്തായാലും ഇന്നെനിക്ക് വീട്ടിൽ എനിക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും ഞാനപ്പോൾ ഓർത്തു രാവിലെ ശ്യാമിന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ കറികളൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കണം. പിന്നെ കണ്ണനും അവർക്ക് രണ്ടുപേർക്കും മാത്രം മതി ഇന്ന്. ഞാൻ വീട്ടിൽ നിന്നായിരിക്കും കഴിക്കുന്നത് ഉച്ചയ്ക്ക്. പറ്റുമെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും വീട്ടിൽ നിന്ന് തന്നെ കഴിക്കും. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇന്ന് ആ ഒരു കറികളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. കടലക്കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ചട്ടി വെച്ചിരിക്കുന്നത്. എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ സാധാരണ എപ്പോഴും വെക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അതാ സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇല്ല കേട്ടോ. കറിവേപ്പില ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല ഉണങ്ങിയ കറിവേപ്പിലയാണ് കേട്ടോ കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഈ കറിവേപ്പില നമ്മളുടെ വീട്ടിൽ, അതായത് വീട്ടിൽ തന്നെ ശരിക്കും ഒരു വേപ്പില നമ്മൾ വെച്ച് പിടിപ്പിക്കണം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ ചാനലൊക്കെ കാണുമ്പോൾ അവരുടെ അടുക്കള തോട്ടത്തിൽ തന്നെ എന്താ പറയുക കറിവേപ്പില, പച്ചമുളക് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ശരിക്കും കൊതി വരാറുണ്ട് കേട്ടോ. നമുക്കിവിടെ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ വാടിക്കരിഞ്ഞ കുറച്ച് കറിവേപ്പിലയും കിട്ടും. അതാണെങ്കിൽ വിഷമടിച്ചതും ആവാം. അങ്ങനെയുള്ളതൊക്കെ കിട്ടുള്ളൂ. ശരിക്കും മിക്കതും അങ്ങനെ തന്നെയാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ കറിവേപ്പുണ്ട് കേട്ടോ. അതെന്ന് പറയുന്നത് വലിയ മരമൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം നമുക്കിപ്പോൾ പുറത്തുനിന്ന് ഫ്രഷ് ആയിട്ടുള്ള, ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിലും അത്യാവശ്യം അവിടെ നമ്മുടെ അടുത്തുള്ള വീടുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കൊമ്പൊടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിലും അത്യാവശ്യത്തിനുള്ള കറിവേപ്പിലയുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പച്ചമുളകും ഉണ്ട് കേട്ടോ. കുറച്ച് പച്ചമുളകും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കിവിടെ അതൊന്നും സത്യം പറഞ്ഞാൽ എനിക്കതൊക്കെ കാണുമ്പോൾ എനിക്ക് കൊതി വരാറുണ്ട്. നമുക്കിങ്ങനെ പോയി അപ്പം തന്നെ പറിച്ച് അങ്ങനെ വെക്കുന്ന ആ ഒരു സുഖം നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇല്ലല്ലോ.
അപ്പോൾ അതാ കടലക്കറിക്ക് ഞാൻ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. സാധാരണ നമ്മൾ കടലക്കറി വെക്കുമ്പോൾ എടുക്കുന്ന ആ ഒരു ടൈം എടുത്ത് വെക്കുന്ന ആ ഒരു രീതിയിലല്ല കേട്ടോ ഞാൻ ഇന്ന് വെച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് എനിക്ക് വീട്ടിൽ പോകേണ്ട ആ ഒരു തിരക്കുണ്ടല്ലോ, അപ്പോൾ രാവിലെ തന്നെ പോകണം. അപ്പോൾ അതിൻ്റെ ആ ഒരു തിരക്കിലാണ്. പിന്നെ അതുപോലെ ശ്യാമിനാണെങ്കിൽ 9 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ അതിനുള്ളിൽ തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ടാവണമല്ലോ. അപ്പോൾ ആ ഒരു തിരക്കിൽ സ്പീഡിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുട്ടായിരുന്നു കേട്ടോ ഇന്ന്, പുട്ടും കടലക്കറിയാണ്. അപ്പോൾ അതിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ, കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. എനിക്ക് ഈ കടലക്കറിയൊക്കെ ശരിക്കും എൻ്റെ അമ്മ വെക്കുന്ന കറിയാണ് കേട്ടോ ഇഷ്ടം. ഇവിടെ കുട്ടികൾക്കൊക്കെ ഞാൻ വെക്കുന്നതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, അതാണ് ഇതെന്നൊക്കെ പറയുമെങ്കിൽ കൂടിയും എനിക്കെപ്പോഴും ഞാൻ എത്ര നല്ലോണം എനിക്ക് വെച്ച് കഴിഞ്ഞാലും എനിക്ക് എൻ്റെ അമ്മ വെക്കുന്ന ആ ഒരു ടേസ്റ്റ് കാര്യങ്ങൾ, അത് കടലക്കറി മാത്രമല്ല എല്ലാ കറികളാണെങ്കിലും അമ്മ വെക്കുന്ന ആ ഒരു ടേസ്റ്റിൽ എനിക്ക് വരാറില്ല. അതൊരു പക്ഷേ എൻ്റെ തോന്നലാവാം. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചെന്ന് നമ്മൾ എത്രയെല്ലാം നല്ലോണം വെച്ചാലും ഇനിയിപ്പോൾ ആ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അമ്മമാരിപ്പോൾ ആ വീട്ടിലെ അമ്മയാണെങ്കിലും അമ്മമാർ വെക്കുന്ന ആ ഒരു കറികളുടെ ടേസ്റ്റ് ഒരിക്കലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടാറില്ല. ഇനിയിപ്പം എൻ്റെ തോന്നലാണോ എന്നറിയില്ല, ഒരുപാട് പേരത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നെന്തായാലും വീട്ടിൽ ചെല്ലും എന്നുള്ളത് അമ്മയോടൊന്നും വിളിച്ച് പറഞ്ഞിട്ടുമില്ല കേട്ടോ. ഞാൻ പെട്ടെന്നാണ് ചെല്ലേണ്ട ഒരു ആവശ്യമുണ്ട്, അപ്പം ഞാൻ രാവിലെ എത്തുന്ന ഒന്നും ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുമില്ല. കുഞ്ഞുവിന് ഇപ്പോഴായിട്ട് നമ്മൾ സ്കൂളിൽ ചോറ് അങ്ങനെ കൊടുത്തു വിടാറില്ല കേട്ടോ. ഞാൻ നേരത്തെയൊക്കെ നമ്മുടെ ചാനലിൽ ലഞ്ച് പാക്ക് ചെയ്യുന്ന, കുഞ്ഞുവിന് സ്കൂളിൽ പോകുമ്പോൾ ലഞ്ച് പാക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ അവൾക്ക് ലഞ്ച് അങ്ങനെ പാക്ക് ചെയ്യുന്നില്ല കേട്ടോ. കാര്യം സ്കൂൾ തുറന്ന സമയത്ത് ആൾക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുപോകണത് തന്നെയാണ് ഇഷ്ടം. ഞാൻ വെച്ച് കറികളൊക്കെ കൊണ്ടുപോകണത് തന്നെയാണ്. സ്കൂളിലെ കറികൾ കൂട്ടി കഴിക്കാനായിട്ട് ഇഷ്ടമില്ല. പക്ഷേ പ്രിൻസിപ്പലിന് നിർബന്ധം എല്ലാ കുട്ടികളും അവിടെ നിന്ന് കഴിക്കണം. ഇപ്പോൾ പിന്നെ പണ്ടത്തെ ആ ഒരു ഫുഡും അല്ല കേട്ടോ. ഇപ്പോൾ എല്ലാം നല്ല നല്ല കറികളൊക്കെയാണ് നമ്മുടെ സ്കൂളിൽ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും പ്രിൻസിപ്പളും പറഞ്ഞു, അപ്പോൾ പിന്നെ എല്ലാ കുട്ടികളും അവിടെ നിന്നാവുമ്പോൾ എന്തായാലും നമ്മുടെ മോളും അവിടെ തന്നെ കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ അവൾക്ക് ലഞ്ച് കൊടുത്ത് വിടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കൂടുതലും ലഞ്ച് പാക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും കാണാത്തത് കേട്ടോ. പിന്നെ ശ്യാമിന് പാക്ക് ചെയ്യാറുണ്ട്, അത് ഞാൻ പെട്ടെന്ന് അങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് സമയവും കിട്ടാറില്ല. പിന്നെ അത് സ്കൂളിൽ കൊടുക്കേണ്ട, അതായത് സ്കൂളിലത്തെ ഊണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പത്തിലേക്കുള്ള ഒരു നമ്മളുടെ അന്നൊക്കെ സ്കൂളിൽ ഉച്ചക്കഞ്ഞിയായിരുന്നു കേട്ടോ ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊരു. അപ്പോൾ ഉച്ചക്കഞ്ഞി ശരിക്കും അന്ന് കഞ്ഞിയും പയറുമായിരുന്നു, ചെറുപയറായിരുന്നു അന്നത്തെ ഒരു മെയിനായിട്ടുള്ളത്. അപ്പോൾ ആ കഞ്ഞിയും പയറെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു ശരിക്കും ആ പയറിനൊക്കെ. ഞാൻ പഠിച്ചത് സെൻറ്റ് ജോസഫ്സ് കോൺവെൻറ്റിലാണ് കേട്ടോ, തൃപ്പൂണിത്തുറ, അവിടെയാണ് പഠിച്ചത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനൊരു 7ാം ക്ലാസ്സിലൊക്കെ ഒരു 6-ൽ 7-ലൊക്കെ പഠിക്കുന്ന സമയത്തൊന്നും എല്ലാ കുട്ടികൾക്കും അങ്ങനെ ഉച്ചക്കഞ്ഞി കിട്ടണ ഒരിതുണ്ടായിരുന്നില്ല. കാര്യം കുറച്ച് അന്ന് എന്തോ എനിക്കൊന്നും ശരിക്കും ഉച്ചക്കഞ്ഞി കിട്ടാനുള്ള ഒരിതല്ലായിരുന്നു.
ഞാൻ ഒരു എലിജിബിലിറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നണു അന്നൊക്കെ, എനിക്ക് അത് ഓർമ്മയില്ല. പക്ഷേ എന്തായാലും എനിക്കൊന്നും അന്ന് ഉച്ചക്കഞ്ഞി കിട്ടില്ലായിരുന്നു. വേറെ കുട്ടികളൊക്കെ കഴിക്കണ കാണുമ്പോൾ ആ പയർ അവർ കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതിനുശേഷമൊക്കെ നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് ഹൈസ്കൂളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് അങ്ങനെ പേര് കൊടുക്കുക എന്നുള്ളതൊക്കെ വന്നപ്പോൾ ഞാൻ പേരൊക്കെ കൊടുത്തു ഉച്ചക്കഞ്ഞി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കഞ്ഞിയൊന്നും വാങ്ങിക്കില്ല, ഞാൻ ഈ കറി മാത്രം പോയിട്ട് ചോറും പാത്രത്തിൽ ഈ കറി മാത്രം പോയി കറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പോയി വാങ്ങിച്ചതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. അതൊക്കെ ഒരു ശരിക്കും ആ ഒരു ടേസ്റ്റൊന്നും ഇപ്പോഴത്തെ പയറിനൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ പാവയ്ക്ക ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ കച്ചമ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും സവാളയും ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പും മുളക് പൊടിയും അതിൻ്റെ കൂടെ തൈരും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കച്ചമ്പറും പിന്നെ പാവയ്ക്ക ഫ്രൈ. പാവയ്ക്ക ഫ്രൈ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടാട്ടമല്ല കേട്ടോ, ഉണക്കിയിട്ടുള്ളതല്ല, പച്ച പാവയ്ക്ക. അതിൻ്റെ കയ്പ്പ് ഇഷ്ടമില്ലാത്തവർക്ക് കയ്പ്പ് കളയാം. കയ്പ്പ് കളയുന്നത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് ഉപ്പ് പുരട്ടിയിട്ട് അതിൻ്റെ ആ നീര് പോകാൻ വേണ്ടിയിട്ടൊന്ന് ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ കയ്പ്പിൻ്റെ നീര് ഒരുവിധം നീര് നമുക്കങ്ങ് പോയി കിട്ടും. അപ്പോൾ പിന്നെ അതൊന്ന് കഴുകി അതിൻ്റെ കൂടെ കുറച്ച് ആവശ്യത്തിനുള്ള നമ്മുടെ മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒപ്പം കുറച്ച് തൈരും കൂടി നല്ലോണം ഒന്ന് പെരട്ടിയിട്ട് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പാവക്ക ഫ്രൈ കിട്ടും കേട്ടോ. കൊണ്ടാട്ടത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചക്കത്തേക്ക് പാവയ്ക്ക ഫ്രൈ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രൈ എന്ന് പറയുമ്പോൾ നല്ല ഡാർക്കായിട്ടുള്ള ആ ഒരു ഉണങ്ങി നല്ല ക്രിസ്പി ആയിട്ട് വന്നവരെ നമ്മൾ ഫ്രൈ ചെയ്യണം കേട്ടോ. വെറുതെ ഒരു വഴുവഴുക്കുന്ന രീതിയിൽ നമ്മൾ എടുക്കരുത്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നവരെന്നാൽ കരിഞ്ഞോട്ട് പോകാനും പാടില്ല. ആ ഒരു രീതിയിൽ നമ്മൾ നോക്കിയെടുക്കണം. പിന്നെ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള നല്ലൊരു സാലഡ് ഉണ്ട്. അപ്പോൾ അത് നമ്മളിതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഒരു സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ അത് പറയാൻ മറന്നുപോയി. പിന്നെ നമുക്ക് കുറച്ച് ചാറ്, എന്തെങ്കിലും ഒരു ചാറ് കൂടി വേണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തക്കാളി ചാറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അരച്ചിട്ടുള്ളൊരു കറി വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സ്കൂളിലത്തെ ആ ഒരു പയറിൻ്റെ ടേസ്റ്റ്. അന്ന് ഞങ്ങളുടെ സ്കൂളിൽ ആ ഒരു പയർ ഇപ്പം ഞാൻ എത്രയെല്ലാം ആ ഒരു രീതിയിൽ വെക്കാൻ നോക്കിയാലും ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടുന്നത്. അതെനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആ ഒരു പയറിൻ്റെ ഒരു ടേസ്റ്റും കൂടി ആയിരിക്കുള്ളൂ കേട്ടോ. അന്നൊരു കുഞ്ഞു കുഞ്ഞു പോലത്തെ പയറാണ് കിട്ടാറ്. അപ്പോൾ അത് ഞാനത് കഴിഞ്ഞ ദിവസം കൂടി ഞാൻ വീട്ടിൽ പറഞ്ഞുള്ളൂ, ആ ഒരു ഇതൊന്നും ഇപ്പോഴത്തെ ആ ഒരു ഇപ്പോൾ ഒരുപാട് കറികൾ സ്കൂളിലുണ്ട്, സാമ്പാർ, ചിക്കൻ കറിയൊക്കെ വരെയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാ കറികളൊക്കെ ഉണ്ട്. നമുക്കെന്നാൽ ആ ഒരു പയറാണെങ്കിലും അതിനൊരു പ്രത്യേക ടേസ്റ്റുമായിരുന്നു. അപ്പം നമുക്കിതാ സവാളയൊക്കെ ഇട്ടിട്ട് നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അരച്ചൊക്കെ എടുത്തു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ റെഡിയാകലൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. എനിക്ക് പോകാനുള്ള ആ ഒരു തിരക്കിൽ ഞാൻ ആ ഒരു കുളിക്കലും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടത്തുന്നുണ്ട്. ഓരോ ചട്ടി വെച്ചിട്ട് ഞാൻ ഇത് എല്ലാം ക്യാമറ എടുക്കുമ്പോൾ എടുക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റില്ല, നമ്മൾ ആ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മീൻ വാങ്ങിച്ചിട്ടാണെങ്കിൽ കുറച്ച് അധികം ദിവസമായിട്ട് നമ്മളിപ്പോൾ കർക്കിടകം തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ, അതായത് കർക്കിടകം തുടങ്ങി 1-2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മീനേ വെച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇന്നും ഫുള്ളും വെജാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഇന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെയും പച്ചക്കറി, വീട്ടിലാണെങ്കിൽ കർക്കിടകം തുടങ്ങിയിട്ട് പിന്നെ മീൻ വെച്ചിട്ടുള്ള ഫുൾ പച്ചക്കറിയാണ്. രാമായണമൊക്കെ വായിക്കുന്നത് കൊണ്ടിട്ടൊക്കെ അവിടെ ഫുള്ളും പച്ചക്കറിയാണ്. പക്ഷേ എന്താ പറയുക, പച്ചക്കറി എനിക്ക് തോന്നുന്നു എൻ്റെ ചെറുപ്പത്തിൽ തുടങ്ങിയ വീട്ടിൽ മീൻ വാങ്ങിക്കൽ വളരെ കുറവാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ബീഫ്, ചിക്കൻ എന്ന് പറയുന്നൊരു സാധനം ഞങ്ങൾ വീട്ടിൽ വാങ്ങിക്കില്ലായിരുന്നു. കാര്യം എൻ്റെ അച്ഛന് കുറച്ച് ചിക്കൻ അത്ര കഴിക്കാൻ പറ്റാത്തൊരു ഇതൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ചിക്കൻ ഞങ്ങൾ വാങ്ങിക്കില്ല. ഞങ്ങൾ കൂടുതലും ബീഫേ വാങ്ങിക്കുള്ളൂ. അതും സൺഡേയ്സിൽ മാത്രമേ ബീഫ് വാങ്ങിക്കുള്ളൂ. അതിങ്ങനെ അമ്മ ഇങ്ങനെ വരട്ടി, ബീഫ് ഇങ്ങനെ വരട്ടി വരട്ടി എന്ന് പറഞ്ഞാൽ ഫ്രൈ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ എടുക്കും ബീഫ്. അപ്പോൾ കുരുമുളകൊക്കെയാണ് കേട്ടോ അതിൽ കൂടുതലും ഇടുന്നത്. കുരുമുളക് ഇട്ടിട്ടാണ് നമ്മളിങ്ങനെ വരട്ടി ഇങ്ങനെ എടുക്കുന്നത്, ഫ്രൈ ആക്കി ഇങ്ങനെ എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ആ ബീഫിന്. പക്ഷേ എന്താ പറയുക, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ പച്ചടിയോ പുളിശ്ശേരിയോ മോര് വേറെ എന്തെങ്കിലും മറ്റേ പാവയ്ക്ക പച്ചടി, മാങ്ങ പച്ചടി, ചീര എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചീരയൊന്നുമല്ല. അന്നൊക്കെ നമുക്കവിടെ പറമ്പിൽ പച്ച ചീര ഇങ്ങനെ വെറുതെ മുളച്ച് വരും. നമ്മൾ നടണ ചീര പോലും അല്ല, നടാതെ തന്നെ ഇങ്ങനെ മുളക്കുന്ന ചീരകളുണ്ടല്ലോ, അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ചീരയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നട്ട് വളർത്തുന്ന ചീരയേക്കാൾ ഒരു ടേസ്റ്റാണ് ഇങ്ങനെ നമുക്ക് ഈ റോഡ് സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും ആ ഒരു പച്ച ചീര. അതൊരു പ്രത്യേക ടേസ്റ്റാണ് ചീര വെക്കാൻ. അതൊക്കെയാണ് കൂടുതലും നമ്മളുടെ വീട്ടിലെ കറികൾ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നമ്മളുടെ തക്കാളി കറി ഏകദേശം ഇതാ റെഡി ആയിട്ടുണ്ട്. അരച്ചിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. തക്കാളി അരച്ചാണ് വെച്ചിരിക്കുന്നത്. കുറച്ച് ചാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ചാറ് കറി ആവുമല്ലോ. അപ്പോൾ കണ്ണനും ചാറ് കറി ഒന്ന് എന്തെങ്കിലും വേണം. അപ്പോൾ എന്തായാലും അത് ഒന്ന് വെച്ചിട്ട് അപ്പോൾ നേരം അതിൻ്റെ ഇടയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് സ്പീഡാക്കി നമ്മളുടെ കറികളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അവിടെ അത് കഴിഞ്ഞിട്ട് കിച്ചണും ഒന്ന് നല്ലോണം ഒന്ന് തൂത്തൊക്കെ ഇട്ടിട്ടൊക്കെയാണ് പോയത്. ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേ വരുള്ളല്ലോ. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ ഒന്ന്, അല്ലെങ്കിൽ ആകെ കണ്ണനിപ്പോൾ എന്തായാലും ചോറൊക്കെ എടുത്ത് കഴിഞ്ഞാൽ വൃത്തികേടാക്കി ഇടും ആൾ. എന്നാലും സാരമില്ല, ഞാൻ എല്ലാം തൂത്ത് തുടച്ചൊക്കെ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.